ഇളമുറത്തമ്പുരാൻ സംബന്ധം ആലോചിച്ച ആ പെൺകുട്ടിയോ?
അതെ,
എന്നിട്ട് അതുറപ്പിക്കാൻ മറ്റ് അന്വേഷണങ്ങൾ നടത്തിയോ?
അതിനുള്ള ഒരുക്കങ്ങൾ നീക്കിയിട്ടുണ്ട്. ബന്ധുക്കാരെ വരുത്താനും ശവം കാണിച്ച് ബോധ്യപ്പെടുത്താനും നടപടിയായിട്ടുണ്ട്. അധികാരിയും കൂട്ടരും സ്ഥലത്തു തന്നെയുണ്ട്.
കൊട്ടാരത്തിൽ വിവരം അറിയിക്കാൻ ആരെങ്കിലും പോയോ?
പോയി. കൊട്ടാരത്തിലേക്ക് ആളുപോയ കൂട്ടത്തിലാണ് കാര്യക്കാരേമാനെ അറിയിക്കാൻ അടിയൻ ഇങ്ങോട്ട് വന്നത്.
ശ്രീപത്മനാഭ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്?
മറ്റൊന്നുകൂടി കേട്ടു ഏമാനെ.
എന്താ അത്?
കാര്യക്കാരേമാന്റെ പേരിലൊരു കുറിമാനം കൊടുത്തിട്ടാണത്രേ കുട്ടിയെ വീട്ടിൽ നിന്നിറക്കിയത്.
എൻ്റെ പേരിൽ കുറിമാനം കൊടുക്കേ?
കൊട്ടാരത്തിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് പറഞ്ഞാണത്രേ കുറിമാനം കൊടുത്തത്.
ആരാ അത് കൊടുപ്പിച്ചത്?
അതറിവായിട്ടില്ലേ മാനെ.
ആരായാലും തീ കൊണ്ടുള്ള കളിയാണ് ഇത്. വച്ചുപൊറുപ്പിച്ചാൽ രാജസ്ഥാനത്തിന് തന്നെ അപമാനമാണ്.
തമ്പുരാനോട് വിരോധം വെച്ച് പുലർത്തുന്ന ആരോ ഇതിന് പിന്നിലുണ്ട് കാര്യക്കാരേമാനെ. അവരെങ്ങനെയും കണ്ടുപിടിക്കണം.
തമ്പുരാനോട് വിരോധം പുലർത്തുന്നവർക്ക് തമ്പുരാനോട് അടുപ്പവും ഉണ്ടാവും. തമ്പുരാൻ തിരിച്ചറിയുന്നവർ തന്നെയാവും അവർ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഹീനകൃത്യത്തിൽ നേരിട്ട് കൈവയ്ക്കാൻ അവർ മുതിരില്ല. ആശ്രിതന്മാരുടേതാവും പ്രവൃത്തികളെല്ലാം. ആ കണ്ടെത്തുന്നത് ദുഷ്കരകൃത്യമാവും. വൈകണ്ട, വരിക.
വിടകൊണ്ട് അതാ പെണ്ണാളിൻ്റെ കാലദോഷം. അതിൽ തമ്പുരാൻ എങ്ങനെ കാരണക്കാരനാകും?
വെങ്കി, നമ്മോടുള്ള ശത്രുത തീർക്കാനാണ് ആരെങ്കിലും ഇത് ചെയ്തെങ്കിൽ ആ മരണത്തിന്റെ കാരണക്കാരൻ നാമല്ലേ ആവുക?
തമ്പുരാനോടുള്ള വൈരം തീർക്കാൻ ഒരു പാവം പെണ്ണാളെ കൊല്ലേ? ഇല്ല തമ്പുരാനെ, അങ്ങനെ ആയിരിക്കില്ല. തമ്പുരാൻ വൃഥാ വ്യാകുലപ്പെടുകയാണെന്നാ അടിയന്റെ പഴമനസ് പറയണേ.
കാര്യക്കാരുടെ കുറിയോല പ്രകാരം പുറപ്പെട്ടു എന്നല്ലേ കേട്ടത്?
അതേ തമ്പുരാനെ.
അതിന്റെ നിജസ്ഥിതി നമുക്കറിയണം. കാര്യക്കാരെവിടെയുണ്ട്?
കാര്യക്കാരദ്ദേഹം അനന്തപുരത്ത് തന്നെ ഉണ്ട് തമ്പുരാനെ. ക്ഷേത്ര ദർശനം കഴിച്ചു വന്ന് തമ്പുരാനെ മുഖം കാണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഉം, കാര്യക്കാർ വരട്ടെ. വെങ്കി,
അടിയൻ,
ഇത് നമ്മുടെ ഒരു മോഹഭംഗത്തിന്റെ കഥയായല്ല കാണേണ്ടത്. മനുഷ്യോചിതമല്ലാത്ത ഒരു ഹീനകൃത്യമായിട്ടാണ്. സ്വസ്ഥ ജീവിതം പൗരജനങ്ങൾക്ക് ഉറപ്പുവരുത്തേണ്ടത് രാജസ്ഥാനത്തിന്റെ കർമ്മമാണ്. അതിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു.
അവിടുത്തെ ആജ്ഞയുണ്ടെങ്കിൽ കുറ്റവാളികൾ കണ്ടുപിടിക്കപ്പെടും. അവർ കൽത്തുറുങ്കിനുള്ളിലുമാവും, സംശയം വേണ്ട.
ഇളമുറത്തമ്പുരാന് പ്രണാമം.
പ്രണാമം. അരുതാത്തതൊക്കെയാണല്ലോ കാര്യക്കാരെ സംഭവിക്കുന്നത്.
അടിയൻ കേട്ടു. സംഭവിച്ചുകൂടാത്ത തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് തിരുമനസേ.
ഇതിനോട് ചേർത്ത് കാര്യക്കാരുടെ ഒരു കുറിയോലെക്കുറിച്ചും കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് അതിന്റെ നിജസ്ഥിതി?
അടിയന് അതിനെക്കുറിച്ച് അറിവില്ല തമ്പുരാനെ. ആരുടെയോ ഗൂഢാലോചന ഇതിലുണ്ട്. നിജസ്ഥിതി അന്വേഷിച്ചറിയാൻ അടിയൻ തന്നെ മുന്നിട്ടിറങ്ങാൻ തമ്പുരാനെ. ഇതിൽ അടിയന്റെ നിരപരാധിത്വം കൂടി തെളിയേണ്ടതുണ്ടല്ലോ.
കാര്യക്കാർ അപരാധിയല്ലെന്ന് നാം വിശ്വസിക്കുന്നു.
അടിയൻ
രാജ്യദ്രോഹം പ്രവർത്തിക്കാൻ നിങ്ങൾക്കാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ പ്രജകൾക്ക് ആ അറിവുണ്ടാവണമെന്നില്ല. ഇക്കാര്യത്തിൽ അവർ കാര്യക്കാരെ സംശയിച്ചാൽ നാം അതിൽ തെറ്റ് കാണില്ല. അതുകൊണ്ട് ഇതിലെ സത്യം കണ്ടെത്തേണ്ടത് രാജ്യസ്ഥാനത്തിന്റെ ചുമതലയാണെന്ന് നാം കരുതുന്നു.
അടിയനിത് കൽപ്പനയാണ് തമ്പുരാനെ. ആ മരണത്തിന്റെ ദുരൂഹത ഒഴിവാക്കി സത്യം കണ്ടെത്താൻ അടിയൻ പോകാവുന്ന എല്ലാ വഴികളിലൂടെയും പോവും. അവിടുത്തെ അനുഗ്രഹം മാത്രം മതി അടിയന്.
നല്ലത്. ഭഗവാൻ ശ്രീപത്മനാഭൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പോയി വരൂ.
കൽപ്പന പോലെ തമ്പുരാനെ.
വെങ്കി,
അടിയൻ.
നമുക്കൊരൽപ്പം ഏകാന്തത വേണം.
റാൻ. അമൃതയത്ത് തയ്യാറായിട്ടുണ്ട്.
വേണ്ട, ഒന്നും വേണ്ട.
അവിടുന്ന് ജലപാനം പോലും കഴിച്ചിട്ടില്ല.
പ്രഭാതത്തിൽ ശ്രീപത്മനാഭ ദർശനം. വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്തോളൂ.
റാൻ.
എങ്കിലും നീ എന്നെ അങ്ങനെ സംശയിച്ചല്ലോ മീനാക്ഷി. എനിക്കത് ചെയ്യാനാവൂന്ന് നീ കരുതുന്നുണ്ടോ? ഒന്നുമല്ലെങ്കിൽ ഒരു ജീവനെടുക്കുന്ന കാര്യമല്ലേ? ഇത്രയും കാലം അടുത്തു കഴിഞ്ഞിട്ടും നീ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ.
മനസ്സിലാക്കാത്തത് കൊണ്ടല്ല ഉണ്ണിയാടി കൊച്ചമ്മേ, മുട്ടവിള തിരുവടികളുടെ നിർബന്ധത്തിന് വഴങ്ങി എന്തെങ്കിലും ചെയ്തു പോയോ എന്ന് ഞാൻ ഭയന്നു. അതുകൊണ്ട് ചോദിച്ചതാ. പൊന്നു തമ്പുരാനുമായി നേരിട്ട് ബന്ധം വരുന്ന കാര്യമായതുകൊണ്ടാ എനിക്കീ ഭയം.
നീ ഭയപ്പെടണ്ട മീനാക്ഷി. ഉണ്ണിയാടി ആട്ടക്കാരിയാ. ആട്ടക്കാരികൾക്ക് പറ്റുന്ന തെറ്റുകൾ ഉണ്ണിയാടിക്കും പറ്റും. അതിനപ്പുറമുള്ള തെറ്റുകളിൽ ഉണ്ണിയാടി ചെന്ന് തലവെച്ച് കൊടുക്കില്ല. അതിന് മുട്ടവിള തിരുവടികളല്ല, സമഞ്ജിതൻ പോറ്റി വന്ന് പറഞ്ഞാലും ഞാൻ കൂട്ടു നിൽക്കില്ല മീനാക്ഷി.
ഹോ, എനിക്ക് സമാധാനമായി. അല്ല കൊച്ചമ്മ, എന്ത് തോന്നുന്നു? ആരായിരിക്കും ഇത് ചെയ്തിരിക്കുക? മുട്ടവിള തിരുവടികൾ ആളെ വച്ച് ചെയ്തതായിരിക്കോ?
ഏയ്, മുട്ടവിള തിരുവടികൾക്കിത് സ്വയം ചെയ്യാനുള്ള കരുത്തില്ല. ആളെ വച്ച് ചെയ്യിക്കാനൊട്ട് ആളുമില്ല.
മുട്ടവിള തിരുവടികൾക്ക് ആളില്ലേ? തിരുവടികൾ വിളിച്ചാ ആരെങ്കിലുമൊക്കെ കൂടില്ലേ?
ഉം തിരുവടികൾ വിളിച്ചാൽ ആൾക്കാർ വരും ഊണ് കഴിക്കാൻ. കൊല്ലിനും കോപ്പിനും ഒന്നും വരുത്താൻ പറ്റിയ ആൾക്കാർ തിരുവടികളുടെ അടുത്തില്ല.
പിന്നെ ആരായിരിക്കും ഇത് ചെയ്തിരിക്കുക?
ആരായാലും ഒരു കാര്യം ഉറപ്പാ, ഇതാ പെണ്ണിനോടോ അവളുടെ കുടുംബത്തോടോ ഉള്ള വൈരാഗ്യം തീർക്കലല്ല, തമ്പുരാനോടുള്ള പക തീർക്കല. ആ വഴിക്ക് അന്വേഷിച്ചാ മതി, ഉത്തരം കിട്ടും.
പോറ്റിമാർക്ക് തമ്പുരാനോട് ക്ഷാത്രമുണ്ട്. പിന്നെ തമ്പുരാനോട് പകയുള്ളത് മാടമ്പി പിള്ളമാർക്കാണ്. അവരാരെങ്കിലും ആയിരിക്കോ?
മാടമ്പി പിള്ളമാരിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങാവുന്നത് മാർത്താണ്ഡ മഠത്തിലദ്യവും രാമനാമഠത്തിലദ്യവുമാണ്. രണ്ടുപേരും പക്ഷെ അനന്തപുരത്ത് വന്നിട്ട് കാലങ്ങളായി.
പിന്നെ പിന്നെ ആരായിരിക്കും ഈ കടുംകൈ ചെയ്തത്?
അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. നിന്റെ അന്വേഷണത്തിൽ ഒരു ഉത്തരം തെളിഞ്ഞു വരുന്നില്ലേ?
ഇല്ല കാര്യക്കാരനേമാനെ, എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാ. ചില തെളിവുകൾ വെച്ച് നോക്കുമ്പോ ഇത് ചെയ്തത് മുട്ടവിള തിരുവടികളാണെന്ന് തോന്നും. എന്നാൽ മറ്റുള്ള സാഹചര്യങ്ങൾ നോക്കുമ്പോ അദ്ദേഹം അല്ലെന്ന് തോന്നും. ഓരോരുത്തരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ ഒരു കൂടിക്കുഴയിൽ കാണുന്നുണ്ട്.
എങ്ങനെ കൂടിക്കുഴഞ്ഞാലും അതിൻ്റെ ഇഴ പിരിച്ച് സത്യം തെളിയിച്ചേ തീരൂ. അതെൻ്റെ ആവശ്യമാണ്, കർത്തവ്യവുമാണ്.
ചില കാര്യങ്ങൾ അടിയന് പറയാൻ പറ്റും കാര്യക്കാരനേമാനെ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തമ്പുരാനെ വേദനിപ്പിക്കാൻ ചെയ്ത പ്രവൃത്തിയായിരിക്കുമെന്നതാണ്. അപ്പോൾ അത് ചെയ്തത് തമ്പുരാനോട് നീരസവും പകയുമുള്ളവരാണെന്ന് വരുന്നു.
തമ്പുരാനോട് പ്രത്യക്ഷത്തിൽ പകവച്ച് പുലർത്തുന്നത് പോറ്റിമാരും പിള്ളമാരുമാണെന്നത് ആർക്കും അറിയാവുന്ന കാര്യമാണ് മീനാക്ഷി.
അത് ശരിയാണ്. പക്ഷേ അവർ ഒരിക്കലും നേരിട്ടിങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല. ആശ്രിതന്മാരെ ഉപയോഗിച്ച് ചെയ്യിക്കുകയുള്ളൂ. അപ്പോ ഇത് ചെയ്ത ആൾക്കാരെ കണ്ടെത്തിയാൽ മാത്രമേ ഇതിന് പിന്നിലാരാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ.
നിന്റെ ഉപദേശത്തിനല്ല ഞാൻ വന്നത്. ഇങ്ങനെ ഒരു കൃത്യത്തിന് പിന്നിലുണ്ടായ ഏതെങ്കിലും ഗൂഢാലോചനയെക്കുറിച്ച് നിനക്ക് വല്ല വിവരമുണ്ടോയെന്ന് അറിയാനാണ്.
മുട്ടവിള തിരുവടികൾ ചിലതാലോചിച്ചിരുന്നതറിയാം. അതിനദ്ദേഹം ഉണ്ണിയാടി കൊച്ചമ്മയുടെ സഹായം തേടിയതും അറിയാം.
എന്നിട്ട് എന്നിട്ടതങ്ങനെ കലാശിച്ചു?
ഉണ്ണിയാടി കൊച്ചമ്മ അതിനോട് സഹകരിച്ചില്ല.
അതിൻ്റെ വാശിക്ക് മുട്ടവിള മറ്റാരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചതാവുമോ?
ഇല്ല കാര്യക്കാരനേമാനെ, മുട്ടവിള തിരുവടികൾ വലിയ വീരസ്യങ്ങൾ പറയുമെങ്കിലും കാര്യത്തിൽ പേടിത്തൊണ്ടന. ഇങ്ങനൊരു കാര്യത്തിന് അദ്ദേഹം മാടമ്പി പിള്ളമാരെ അല്ലാതെ മറ്റാരെ സമീപിക്കുകയില്ല.
അപ്പോ മുട്ടവിള മാടമ്പി പിള്ളമാരെ കൊണ്ട് ചെയ്യിച്ചു എന്ന് വരരുതോ?
ഇക്കാര്യത്തിൽ അതുണ്ടായിട്ടില്ല കാര്യക്കാരനേമാനെ. തമ്പുരാൻ നിർബന്ധിച്ച് പാട്ടമളപ്പിച്ച സംഭവത്തിനു ശേഷം രാമനാമഠത്തിലേമാൻ അനന്തപുരത്ത് വന്നിട്ടില്ല. ഉണ്ണിയാടിക്കൊച്ചമ്മയുടെ കൊട്ടാരത്തിലെ ആട്ടത്തിനു ശേഷം മാർത്താണ്ഡ മഠത്തിലേമാനും ഇങ്ങോട്ട് വന്നിട്ടില്ല.
മുട്ടവിളയ്ക്ക് അങ്ങോട്ടും പോകാമല്ലോ.
ഇല്ല, മുട്ടവിള തിരുവടികൾ എങ്ങും പോയിട്ടില്ല. അത് അടിയന് ഉറപ്പുള്ള കാര്യമാണ്.
പിന്നെ ആര് ആരായിരിക്കും ആരായിരിക്കും ഈ ക്രൂരകൃത്യം ചെയ്തത്?
പിന്നെ ആര് എന്ന് തന്നെയാണ് നാമും ചോദിക്കുന്നത്. അതിനൊരുത്തരം തരാൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഈ സേവനത്തിന് എന്താണ് അർത്ഥം?
തമ്പുരാൻ പൊറുക്കണം. ഇങ്ങനെ ഒരു കൃത്യത്തിന് കോപ്പ് കൂട്ടാനിടയുള്ളവർ ആരൊക്കെയാണെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാനായിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്തുകൊണ്ട് അവരെ പുറത്തു കൊണ്ടുവരുന്നില്ല?
അവർ പദവിയും പരിജനങ്ങളുമുള്ള പൗരപ്രമാണികളാണ്. ഇങ്ങനൊരു കൃത്യത്തിൽ പങ്കില്ലെന്ന് അവർ പറഞ്ഞാൽ അത് നിഷേധിച്ച് അവർ പങ്കാളികളാണെന്ന് ഉറപ്പിച്ചു പറയാനുള്ള തെളിവുകൾ നമുക്ക് കിട്ടണം തിരുമനസേ. അതിനുള്ള ശ്രമത്തിലാണ് അടിയൻ.
ദിവസം ഓരോന്ന് കഴിയുന്തോറും നമ്മുടെ മനസ്സ് അശാന്തമാകുകയാണ് കാര്യക്കാരെ. ഇങ്ങനൊരു അത്യാചാരത്തിന് പിറകിൽ ആരാണെന്നറിയാനാകാത്ത നിങ്ങൾ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നു എന്ന് തന്നെയാണ് നമ്മുടെ അനുമാനം.
തമ്പുരാൻ പൊറുക്കണം. മുന്നിൽ നിന്ന് ഈ കൃത്യം നടപ്പാക്കിയ ആൾക്കാരെ തെരഞ്ഞു പിടിക്കണം ആദ്യം. അല്ലാതെ ഇതിനവരെ നിയോഗിച്ച ആൾക്കാരെ പിടിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നാണ് കാര്യക്കാരുടെ നിഗമനം. തിരുമുമ്പിൽ കാര്യകാരണ സഹിതമുള്ള തെളിവുകളും വേണമല്ലോ. അടിയൻ്റെ പഴമനസ്സിൽ തോന്നിയതാണ്.
കാര്യക്കാരനും ശമയൽക്കാരനും കൈകോർത്തുകൊള്ളുക, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയണം. അതിന് വൈകിക്കൂടാ. ഇത് കൽപ്പനയാണ്.
റാൻ, മറ്റെല്ലാ കാര്യങ്ങളും വിട്ട് അടിയൻ ഇതിൽ തന്നെ പൂർണ്ണ ശ്രദ്ധ അർപ്പിച്ചോളാം തമ്പുരാനെ.
ഉം, അങ്ങനെ ചെയ്യൂ. നെല്ലും പതിരും തിരിഞ്ഞാലേ നമുക്ക് സ്വസ്ഥതയുണ്ടാവുകയുള്ളൂ. കാര്യക്കാർക്ക് പോവാം.
റാൻ.
അന്നൊരു മാദേവനെ എന്റെ കൂടെ ഏൽപ്പിച്ചു വിട്ടതിൽ പിന്നെ മാർത്താണ്ഡമഠം പിള്ള അദ്ദേഹത്തെ ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ.
ഇങ്ങോട്ടുള്ള വരവൊക്കെ ഞാനങ്ങ് കുറച്ചുണ്ണിയാടിയേ. കുടുംബമായി, നാടായി, കളരിയായി, അങ്ങനെ അങ്ങ് ഒതുങ്ങി.
അത് നല്ല കാര്യം. പിന്നെന്താ ഇപ്പൊ ഇങ്ങോട്ട്? വിശേഷിച്ചെന്തെങ്കിലും ഉണ്ടോ?
കാര്യക്കാരുടെ കൽപ്പനയുണ്ടായിരുന്നു കൊട്ടാരത്തിലെത്തി ഇളയ തമ്പുരാനെ മുഖം കാണിക്കാൻ.
എന്ത് കാര്യത്തിനാണെന്ന് പറഞ്ഞില്ലേ?
അത് പറഞ്ഞില്ല, അതാണൊരാശങ്ക. പഴയ മാധവന്റെ വിഷയം വല്ലതും പൊങ്ങി വന്നോ ഉണ്ണിയാടിയെ?
മാദേവന്റെ വിഷയം പൊങ്ങി വന്നതായിട്ട് അറിയില്ല. പക്ഷേ മറ്റൊരു വിഷയം ഇപ്പൊ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു കൊലപാതക വിഷയം.
ആ, അത് ഞാൻ അറിഞ്ഞു. തമ്പുരാന് സംബന്ധം നോക്കിയ പെൺകുട്ടിയുടെ കൊലപാതകം. പക്ഷേ അതിനെന്നെ വരുത്തുന്ന എന്തിനാ?
ആ കൊലപാതകത്തിന്റെ സൂത്രധാരനായി സംശയിക്കുന്നവരുടെ കൂട്ടത്തിൽ മാർത്താണ്ഡത്തു പിള്ള അദ്ദേഹവും കാണും.
ഏ, എന്നെയോ? എന്നെ എന്തിനു സംശയിക്കുന്നു? ഞാനൊന്നും ചെയ്തിട്ടില്ല.
വെറും ഒരു സംശയമല്ലേ പിള്ളേങ്കുന്നേ, കുറ്റം വിധിച്ചില്ലല്ലോ. ഇനി പിള്ളേങ്കുന്ന് ചെയ്തില്ലെങ്കിൽ പോലും പിള്ളേങ്കുന്നിനോട് സംസാരിച്ചാ എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ? അതാവും വിളിപ്പിച്ചത്.
ആ, ഞാൻ പേടിച്ചു. ആ മാധവന്റെ കാര്യം വല്ലതുമാണോ എന്ന് വിചാരിച്ചു. സത്യത്തിൽ ഇക്കാര്യത്തിൽ നമുക്കൊന്നും അറിയില്ല. അത് പറയാം, അത്ര തന്നെ അല്ലേ ഉണ്ണിയാടിയെ?
ഉം, അതേ വേണ്ടു പിള്ളേങ്കുന്നേ. കുറ്റം ചെയ്യുമ്പോ അന്വേഷണവും ശിക്ഷയൊന്നും ഉണ്ടാകുന്നില്ല. കുറ്റം ചെയ്യാതിരിക്കുമ്പോ കുറ്റക്കാരനാകുന്നു. ആ, ഒക്കെ കലികാല വിശേഷമായിരിക്കും അല്ലേ പിള്ളേങ്കുന്നേ?
പറഞ്ഞു പറഞ്ഞ് നീ എന്നെ കുറ്റവാളിയാക്കണ്ട. എനിക്കും നിനക്കും മാധവനും മാത്രമറിയാവുന്ന കാര്യമാത്. അവനൊട്ടിത് ഈ ജന്മം പറയാനും കഴിയില്ല. ഊമയല്ലേ? പിന്നെ നീയായിട്ടത് പറയുന്നെങ്കിലേ ഉള്ളൂ.
ഞാനായിട്ട് പറയുന്നില്ല പിള്ളേങ്കുന്നേ. അല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. ഇളമുറ തമ്പുരാനെതിരെ പടകൂട്ടാനും വാളെടുക്കാനും ഒക്കെ തുനിഞ്ഞ ആളല്ലേ? അപ്പോഴൊന്നും ഇല്ലാത്തൊരു ഭയം ഈ മാധവന്റെ കാര്യം പറയുമ്പോ എന്തിനാ?
ഉണ്ണിയാടി, തമ്പുരാന് നേരെ വാളെടുക്കുന്നതും പടകൂട്ടുന്നതുമല്ല തറവാടുത്തമുള്ള ആണുങ്ങൾക്ക് ചേർന്ന കാര്യങ്ങളാ. അതിന്റെ പേര് തല പോയാലും അനന്തരവന്മാർ അഭിമാനത്തോടെ കൊണ്ടാടും. പക്ഷെ ഇതങ്ങനെയാണോ?
അല്ല, ചതി. തമ്പുരാനെ വഞ്ചിച്ചു കൊല്ലാൻ ആളെ അയക്കുക ചതിയല്ലേ അത്? ആണത്വമില്ലാത്ത ചതി.
അന്ന് അങ്ങനെ ചെയ്തു പോയെങ്കിലും പിന്നീട് എപ്പോഴും അതോർത്ത് ദുഃഖിക്കുകയായിരുന്നു ഞാൻ.
അപ്പോ മാർത്താണ്ഡത്ത് പിള്ള അദ്ദേഹത്തിന് നല്ല ബുദ്ധി വന്നിരിക്കുന്നു. എങ്കി പോയാട്ടെ, ധൈര്യമായിട്ട് പോയാട്ടെ. കൊട്ടാരത്തിൽ ചെന്ന് സത്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നാട്ടെ.
പോയിട്ട് തിരികെ നിന്റെ വീട് വഴി വരാം.
ഓ പിള്ളേങ്ങുന്നേ.
ഉം
എനിക്ക് തോന്നുന്നില്ല ഈ ജന്മം ഇനി മാർത്താണ്ഡത്ത് പിള്ള ആദ്യം നന്നാവൂന്ന്. അസുരവിത്തല്ലേ.
മാടമ്പി അദ്ദേഹം ഇളമുറത്തമ്പുരാനെ മുഖം കാണിക്കാനാവും.
ഉം അതെ അതെ.
ഇന്ന് എഴുന്നള്ളുവോ ഇല്ലയോ ഒന്നും അറിയില്ല. ഗൗരവത്തിലിങ്ങനെ നോക്കണ കണ്ടാ ഒന്നും അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല.
ആ, മാർത്താണ്ഡ മഠത്തിൽ പിള്ളേ അദ്ദേഹത്തിന് സുഖം തന്നെയല്ലേ?
കണ്ടിട്ട് അസുഖമൊന്നും തോന്നുന്നില്ലല്ലോ, സുഖമായിരിക്കുന്നു. വേണാട്ട് രാജസ്ഥാനത്തെ കാര്യക്കാർക്കും ക്ഷേമമല്ലേ?
ക്ഷേമം തന്നെ പിള്ളേ അദ്ദേഹം. വരണം, കാര്യങ്ങൾ പറയാം. പണ്ട് ദ്വാപരയുഗത്തിൽ യശോദാപുത്രിയായി പിറന്ന ശേഷം ദേവകിയുടെ കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുവരപ്പെട്ട മഹാദേവി തന്നെ വധിക്കാൻ ശ്രമിച്ച കംസനോട് പറഞ്ഞൊരു വാക്യമുണ്ട്, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടൂ എന്ന്. മാർത്താണ്ഡ മഠത്തിലധികം പുരാണം പരിചയമുള്ള ആളല്ലേ, കേട്ട് കാണും.
ഉം കേട്ടിട്ടുണ്ട് കാര്യക്കാരെ. പക്ഷേ ഈ പ്രസ്താവത്തിൽ കാര്യക്കാരൊരു മുള്ളു വെച്ചിട്ടുണ്ട്. അത്തരം വർത്തമാനം മാർത്താണ്ഡമഠത്തിൽ പിള്ളയോട് വേണ്ട.
ഞാൻ പുരാണം ഉദ്ധരിച്ചെന്നേ ഉള്ളൂ പിള്ളേദ്യം, അതിൻ്റെ പേരിൽ അരിശപ്പെടണ്ട.
പുരാണം ഉദ്ധരിച്ചത് ശരി, പക്ഷേ അതിലൊരു ദുസ്സൂചനയുണ്ട്. അനന്തപുരത്തെ ഇന്നത്തെ ഏറ്റവും വലിയ വർത്തമാനം ഒരു പെൺകുട്ടിയുടെ കൊലപാതകമാണ്. മാർത്താണ്ഡമഠത്തിൽ പിള്ള അതിൽ പങ്കുകാരനാണെന്നാണ് ഈ പറഞ്ഞതിലൂടെ കാര്യക്കാർ വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത്.
മാർത്താണ്ഡ മഠത്തിലധികം അത് ചെയ്തു എന്ന് പറയാൻ തക്ക മൂഢത്വം എനിക്കില്ല. പക്ഷേ താങ്കളത് ചെയ്യിച്ചു എന്ന് ആരെങ്കിലും സൂചിപ്പിച്ചാൽ അത് പൂർണ്ണമായും തള്ളിക്കളയാൻ എനിക്കാവില്ല.
ജീവിതാവസ്ഥകൾക്ക് കുടിലെന്നോ കൊട്ടാരമെന്നോ ഉള്ള ഭേദമില്ല. ദുഃഖവും ദുരന്തവും എല്ലായിടത്തും ഒരുപോലെ വേദനാജനകം തന്നെയാണ്.